ഹലോ ഫ്രണ്ട്സ്, ഓണത്തിനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടിട്ട് പോയ പോക്കാണ്. പിന്നെ ഇപ്പോഴല്ലേ എന്നെ കാണുന്നത്, കാരണം ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. ഓണത്തിനാണെങ്കിൽ ഞാൻ അമ്മ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് ആ ടൈമിലെടുത്ത വീഡിയോയാണ്. എനിക്ക് ഓണത്തിന് പൂവിടാൻ പറ്റില്ലായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അമ്മ വീട്ടിൽ വന്നിട്ട് വെറുതെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ പൂവിടാമെന്ന് വിചാരിച്ചു. എനിക്ക് വെറുതെ വീട്ടിലൊരു പൂവിടണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയാണെങ്കിൽ പോയി എനിക്ക് കുറച്ച് പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ ഈ പരിസരത്തുള്ള കുറച്ച് പൂവും കൂടി ഞാനാണെങ്കിൽ ഇട്ടു. പൂവിട്ട് പകുതി പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. പാലടയാണ് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പൂവിടാൻ ഞാൻ തന്നെ ഉള്ളായിരുന്നു. പൂവ് ഇങ്ങനെ അരിഞ്ഞു തരാൻ എനിക്ക് അമ്മ ഉണ്ടായിരുന്നു കൂടെ. പിന്നെ ഇവിടെ കസിൻസൊന്നും ഇല്ല, ഞാൻ തന്നെയുള്ളൂ. കാരണം കസിൻസ് ഒക്കെ വേറെ വേറെ സ്ഥലത്താണ്. എല്ലാ പ്രാവശ്യവും ഞങ്ങളുടെ അച്ഛൻ വീട്ടിൽ ഒരിക്കലും ഓണം കിട്ടാറില്ല. അപ്പോൾ അമ്മ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ആ വിഷമം അങ്ങ് തീർക്കുക. കാരണം അമ്മ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളല്ലോ, അമ്മമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവിടലും അങ്ങനെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിന് വെറുതെ പൂവിടുക, അപ്പോൾ എൻ്റെ കൂടെ അമ്മമ്മയും കൂടും ചുമ്മാ. നിങ്ങൾക്ക് ഇഷ്ടമാണോന്നറിയില്ല, എനിക്കിങ്ങനെ പൂക്കളത്തിന് ഓരോരോ ഡിസൈൻസ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യാണ്, അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു മഴ പെയ്യണതിൻ്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ, ക്ഷമിക്കണേ. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും ഓണം കഴിഞ്ഞിട്ട് ഓണപ്പൂ ഉടനേൻ്റെ വീഡിയോ ഇടുന്ന ഒരു യൂട്യൂബർ. അങ്ങനെ രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ പരിപാടി ഉച്ചയായിട്ടും തീർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പച്ചയില ഞാൻ സംഘടിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ഇത് അരിയണം, പിന്നെ വീണ്ടും തീരുമ്പോൾ വീണ്ടും പോയി പറിക്കണം, അത് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ എടുത്തേക്കണ ഇല എന്ന് പറയണത് നമ്മുടെ ജമന്തിയുടെ ഇലയില്ലേ, അതാണ്. അപ്പം അത് തന്നെ എടുക്കണമല്ലോ എന്ന് ഓർത്താണ് കേട്ടോ, അല്ലാണ്ട് മറ്റേ ഇലയൊക്കെ പച്ച എനിക്ക് കിട്ടും. പിന്നെ നമ്മുടെ ഇവിടെ ഒരുപാട് കമ്മൽ ചെടിയുണ്ട്. ഒരു പരിസരം നിറച്ച് കമ്മൽ ചെടിയാണ് ഈ കാണുന്നത്. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മ വീടിൻ്റെ അടുത്തതുപോലെ കമ്മൽ ചെടി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന്. അന്ന് എനിക്കത് കാട്ടാൻ പറ്റിയില്ല, അതെന്താണെന്ന് വെച്ചാൽ അന്ന് വേനൽക്കാലമായിരുന്നല്ലോ. പൂവ് ഇട്ട് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ എല്ലാം മഞ്ഞയായി പോകുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പച്ച കളറും പിന്നെ കിട്ടാവുന്ന കുറച്ച് പൂക്കളൊക്കെ ഞാൻ ഇതിനകത്തിട്ടത്. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടാണ് നിങ്ങൾ കാണണത്. കാണുമ്പോൾ അത്ര വലിയ കഷ്ടപ്പാട് ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് തോന്നത്തില്ലെങ്കിലും ഉണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം ഞാനെനിക്ക് ഫുഡ് കഴിച്ചിട്ട് വരട്ടെ. Bye bye.